ഹായ് ഫ്രണ്ട്സ്, Chettayees Corner Christmas special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Green Alfaham. നല്ലൊരു അടിപൊളി വെറൈറ്റി മസാലയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ഫുൾ ചിക്കനാണ്. നമ്മൾ കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാല് പീസായിട്ട് കട്ട് ചെയ്ത് മേടിച്ചിരിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾക്ക് വീട്ടിൽ കട്ട് ചെയ്യാൻ ഇത്തിരി പാടായിരിക്കും. അതുകൊണ്ട് കടയിൽ പറഞ്ഞ് കട്ട് ചെയ്ത് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. chicken നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകണം, എന്നാലേ ശരിയാവത്തുള്ളൂ. നമുക്കിത് നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. ഇനി നന്നായിട്ട് വരഞ്ഞാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ദേ ഇതുപോലെ മസാലയൊക്കെ ശരിക്കും ഉള്ളിലോട്ടിറങ്ങണം. ഇത്തിരി മൂർച്ചയില്ലാത്ത കത്തിയാണ്, അതാണ് പ്രശ്നം. chicken നല്ല അടിപൊളിയായിട്ട് വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ട മസാല പ്രിപ്പയർ ചെയ്യാൻ തന്നതാണ്. മസാല പ്രിപ്പയർ ചെയ്യാം. നമുക്ക് ആദ്യം ഒരു ജാറിലോട്ട് മല്ലിയില, കുറച്ച് കുറച്ച് പുതിനയിലയും കൂടെ ഇടുക ആദ്യം. ഇനി അടുത്തതായിട്ട് കുറച്ച് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പെരുംജീരകം, ചെറിയ ജീരകം, കുറച്ച് നാരങ്ങ ഒഴിക്കുക, കുറച്ച് മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലിയാണ്. ഇനി നമുക്ക് ക്യാപ്സിക്കം വേണം. ക്യാപ്സിക്കം പക്ഷേ ഇത്രയും വേണ്ട, നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത ക്യാപ്സിക്കവും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ട തൈരാണ്. കുറച്ച് തൈര്, കുറച്ച് കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പാകത്തിന് ഉപ്പ്. ഗ്രീൻ അൽഫാമിന് വേണ്ട മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് വേണ്ട മസാല നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഓരോ പീസ് ചിക്കനായിട്ട് എടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് ഉള്ളി പിടിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ എപ്പോഴും മേടിക്കുന്നത് നോർമൽ അൽഫാമല്ലേ, ഇതൊരു വെറൈറ്റി അൽഫാമാണ്. ഇതിൻ്റെ കളർ നോക്കിയേ, നല്ല പച്ച കളർ. മസാല എല്ലാ സ്ഥലത്തും നന്നായിട്ട് പിടിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഉള്ളിലോട്ട് മസാല ഇറങ്ങിയില്ലെങ്കിൽ അൽഫാമിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇതേ നേരത്തെ വരഞ്ഞു വെച്ച പോർഷനിലോട്ടൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ മസാല നന്നായിട്ട് ചിക്കനിൽ മാരിനേറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സെറ്റാക്കാൻ വെക്കണം. നമുക്ക് ആ ടൈം കൊണ്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കനൽ സെറ്റാക്കാം. നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ട അടുപ്പ് ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും കംപ്ലീറ്റ് കനലായിട്ട് മാറാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്. കനൽ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി നോക്കാം. നമുക്കിനി ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മളൊരു സമയം രണ്ടെണ്ണം ചെയ്യാൻ പോകുന്നത്. ഒരു സൈഡ് ഏകദേശം മുപ്പത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് എണ്ണ തേച്ച് കൊടുക്കണം. പുറം ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എണ്ണ തേച്ച് കൊടുക്കണം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി എടുത്ത് ഇലയിലോട്ട് വയ്ക്കാം. നല്ല ചൂടുണ്ട്. അടുത്ത സെറ്റ് നമുക്ക് വയ്ക്കാം. ഇത് കുറച്ചും കൂടെ പെട്ടെന്ന് വേകും. കനൽ ഓൾറെഡി സെറ്റായി കിടക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ചിക്കനും സെറ്റായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. നമുക്ക് പതുക്കെ എടുത്ത് ഇലയിലോട്ട് മാറ്റാം. നമ്മുടെ Green chilli Alfaham റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സിമ്പിൾ മസാല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ചേട്ടായിസ് കോർണറിൻ്റെ വക ഹാപ്പി ക്രിസ്മസ്.